ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തനിക്ക് ഏറ്റവും ചേർന്ന പെണ്ണ് അത് മഞ്ജു തന്നെയാണ്. ഒരു പോലീസുകാരിയെ കല്യാണം കഴിച്ചെന്ന് വെച്ച് തൻ്റെ ജീവിതം തകരില്ലെന്ന സത്യം ഗിരി മനസ്സിലാക്കിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഗിരി ഇങ്ങനെ മഞ്ജുവിനെ തലോടുന്ന സമയത്ത് മഞ്ജു തൻ്റെ തലക്കടിയിൽ ഗിരിയുടെ കൈ അങ്ങ് വെക്കാണ്. പിന്നീട് ഗിരിക്ക് കൈ നന്നായി വേദനിക്കുന്നുണ്ട്. പക്ഷെ മഞ്ജുവിൻ്റെ ആ സ്നേഹത്തിന് മുന്നിൽ ആ വേദനയൊന്നും ഒന്നുമല്ല ആകെ ആയിത്തീരാണ് കേട്ടോ. ഇതേ സമയം മഞ്ജു ആണെങ്കിലോ ഗിരിയുടെ കൈ തൻ്റെ നെഞ്ചോട് ചേർക്കുന്നത് പോലെ തൻ്റെ കവളോട് ചേർത്ത് പിടിച്ച് അങ്ങ് മഞ്ജു കിടന്നുറങ്ങാണ് കേട്ടോ. എന്നാൽ ഗിരിക്ക് ആ വേദനയെല്ലാം സഹിച്ചു പിടിച്ച് മഞ്ജുവിൻ്റെ തന്നോടുള്ള ആ സ്നേഹമുണ്ടല്ലോ, ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലും തന്നോടുള്ള ആ ഒരു സ്നേഹം അത് കാണുമ്പോൾ മഞ്ജുവിനെ ഇങ്ങനെ ഇമ വെട്ടാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് എപ്പോഴോ അങ്ങനെ ഉറങ്ങിപ്പോയി. എന്നാൽ അതിരാവിലെ ആയിക്കുമ്പോൾ മഞ്ജു നീക്കുമ്പോൾ തൻ്റെ കൈ തലക്കടിയിൽ ഒരു കൈ, പക്ഷെ മഞ്ജു അത് കൂടുതൽ കൂടുതലായി തൻ്റെ കവിളിലോട്ട് ചേർക്കാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഗിരിയുടെ കൈയായിരിക്കൂട്ടോ. അതും സുഖമില്ലാത്ത കൈ. അത് കാണുന്നതിനോടുകൂടി മഞ്ജു ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര എന്ന് പറഞ്ഞിട്ട് ഗിരിയേട്ടാ എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കുമ്പോൾ, എന്താ മഞ്ജു, ഗിരിയേട്ടൻ്റെ സുഖമില്ലാത്ത കൈയല്ലേ ഇത്, ഞാൻ തലക്കടിയിൽ വെച്ച് ഗിരിയേട്ടന് കൈ വേദനിക്കുന്നില്ലേ എന്ന് പറയുമ്പോൾ, എടോ തൻ്റെ സ്നേഹത്തിന് മുന്നിൽ എൻ്റെ വേദന ഒന്നും ഒന്നുമല്ലാതായി പോയി. എന്തായാലും സത്യം പറയുകയാണെങ്കിൽ ഈ ബാൻഡേജ് പോലും തൻ്റെ തലക്കടിയിൽ ഞാൻ കൈവച്ചപ്പോൾ എനിക്ക് വേദന മാറി എന്ന് തന്നെ പറയാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ ഗിരി പറയാണ്, ഇനി എന്താ ഇന്ന് ഓഫീസിലോട്ട് പോകുന്നില്ലേ? ഇനി എനിക്ക് കുഴപ്പമൊന്നുമില്ലടോ, തൻ്റെ താങ്ങും തണലും എനിക്കൊപ്പമുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. താൻ ഇന്ന് ഓഫീസിലോട്ട് പോവാൻ നോക്കിയെന്ന് പറയാനിട്ടാ. അത് കേൾക്കുന്ന മഞ്ജു, ആ എനിക്ക് എന്തായാലും ഇന്ന് കയറണം, ഞാൻ പൊയ്ക്കോട്ടെ, ആ പൊയ്ക്കോ എന്ന് പറയാനിട്ടാ. അങ്ങനെ മഞ്ജു ഡ്രസ്സൊക്കെ മാറി മഞ്ജു പോവാൻ ഒരുങ്ങുമ്പോഴേക്കും ഭാനുമ്മക്കും സ്വപ്നക്കൊക്കെ ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അവൾ ഈ വീട്ടിലില്ലാതിരിക്കുക നല്ലത്, ഏറ്റവും നല്ലത് അങ്ങനെ തന്നെയാണ് എന്നവർ പരസ്പരം പറയുന്നുണ്ട്. അങ്ങനെ ഭാനുമ്മ പറയാണ്, എന്തായാലും അവൾ പോട്ടെ, അവൾക്ക് നല്ലൊന്ന് ഒന്നൊന്നര തിരിച്ചടി തന്നെ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞല്ലോ, ഇനിയും കൊടുക്കും, ഇനിയും എന്നോട് കളിച്ചാൽ അവൾ എങ്ങനെ ഇരിക്കുമെന്ന് മനസ്സിലാക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഗിരിയോട് യാത്ര പറഞ്ഞ് മഞ്ജു അവിടെ നിന്നും ഇറങ്ങാണ്. എന്നാൽ മഞ്ജുവിന് പെട്ടെന്നൊരു പോലീസ് അശോകനായ പോലീസുകാരൻ എസ് I ഉണ്ടല്ലോ, അയാളുടെ ഫോൺ കോൾ പെട്ടെന്ന് വരികയാണ് മഞ്ജുവിന്. നീ പെട്ടെന്ന് എത്തണം, ഒരു മയക്കുമരുന്നുമായി ഒരു വണ്ടി ഇന്ന ഭാഗത്തോട്ട് കടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് കേൾക്കാനുണ്ട്, അതുകൊണ്ട് നീ പെട്ടെന്ന് എത്തണമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മഞ്ജുവും പോവാണ്. അങ്ങനെ മഞ്ജുവിന് നന്നായി പേടിയുണ്ട്, പക്ഷേ എങ്കിലും കൂടി എല്ലാവരും കൂടെ ആവുമ്പോൾ മഞ്ജുവിന് ഒരു ആത്മധൈര്യമൊക്കെ വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ഈ വണ്ടി പിടിക്കപ്പെടുകയാണ്. അങ്ങനെ ഈ വണ്ടി പിടിക്കപ്പെടുമ്പോൾ അതിലെ ഡ്രൈവർ പറയാണ്, ഇത് ആരുടെ വണ്ടിയാണെന്ന് ചോദിക്കുമ്പോൾ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അവിടെ നിന്നും പിന്നെയും ചോദ്യങ്ങൾ വരികയാണ്. അടി വീഴുമെന്ന് മനസ്സിലാക്കുന്ന മഞ്ജുവിനോട് അയാൾ വെളിപ്പെടുത്തുകയാണ്, ഇത് ഗോപാൽജിയുടെ വണ്ടിയാണെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി അങ്ങ് ഞെട്ടിപ്പോവാണ്. ഗോപാൽജിയുടെ വണ്ടിയോ, അതും സഞ്ജയാണ് ആ ഇതിന് നേതൃത്വം നൽകിയിരിക്കുന്നത് എന്നുള്ള സത്യങ്ങളൊക്കെ അറിയണം കേട്ടോ. അങ്ങനെ ആ പോലീസുകാരനിൽ ഒരുത്തരുണ്ടല്ലോ, അതായത് മഞ്ജുവിനോട് പകയുള്ളവനുണ്ടല്ലോ, ഗോപാൽജിക്ക് എന്തിനും ഏതിനും സപ്പോർട്ടായി നിൽക്കുന്ന ഗിരി അറിയാത്ത പല സത്യങ്ങളും ഗോപാൽജി ഇനി അറിയാൻ കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഈ ആളുണ്ടല്ലോ, ആ ആൾ മാറി നിന്ന് പെട്ടെന്നങ്ങ് വിളിച്ച് പറയാണ്, നിങ്ങളുടെ വണ്ടി പിടിക്കപ്പെട്ടിട്ടുണ്ട് സഞ്ജു, അതുകൊണ്ട് നീ പെട്ടെന്ന് മുങ്ങാൻ നോക്കിക്കോ, നിന്നെ പിടികിട്ടരുത് എന്നുള്ള വാക്ക് വിളിച്ച് പറയുന്നത് ഇങ്ങനെ മഞ്ജുവും അതുപോലെ തന്നെ ഈ എസ് ഐയും കൂടി കേൾക്കാൻ കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല, എസിന് എസ് ഐ കാരണം നോക്കി ഒന്നങ്ങ് ആ കോൺസ്റ്റബിളിനെ പൊട്ടിക്കണേ, നീ ഒരു പോലീസ് ഡ്യൂട്ടി തന്നെയാണോടാ ചെയ്യുന്നത്, പോലീസുകാരെ പിടിക്കപ്പെടാൻ പോകുന്ന അതിനെ ഒറ്റിക്കൊടുക്കുന്ന ഈ പരിപാടി നീ എന്താടാ എന്നൊക്കെ പറഞ്ഞിട്ട് അടിക്കാണ് കേട്ടോ. ഈ സമയം സഞ്ജുവിനെ പിടിക്കപ്പെടും, ഗോപാൽജി ഇനി നാട്ടിലെത്തിയേ പറ്റുള്ളൂ എന്ന ആ ഒരു സിറ്റുവേഷനിൽ എത്തി വരികയാണ് കേട്ടോ. ഇതേ സമയം ഈ പോലീസ് ഇങ്ങനെ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞല്ലോ, അത് സഞ്ജു ചെന്ന് തൻ്റെ ചാച്ചുവിനോട് ചെന്ന് ഓടിച്ചെന്ന് പറയണേ, ചാച്ചു ഇനി എന്ത് ചെയ്യും, നമ്മുടെ മയക്കുമരുന്നുമായി പോയ വണ്ടി പിടിച്ചിരിക്കുന്നു, അത് ആ മഞ്ജുവാണ് അത് പിടിച്ചിട്ടുള്ളത് എന്നുള്ള വാക്കുകളൊക്കെ പറയാണ് കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ചാച്ചു ഇനിയാണ് കളിക്കേണ്ടത്, ഇതിൽ നിന്നും ഈ കേസുമായി മുന്നോട്ട് പോവാതിരിക്കാൻ ഇനി ഇപ്പോൾ ഗിരി വിചാരിച്ചാലേ നടക്കുള്ളൂ, അവന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ചാച്ചു എന്ത് ചെയ്യും, ഗിരിക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഗിരിയാണെങ്കിലും മാഡത്തിൻ്റെ ഫോണാണെന്ന് കാണുമ്പോൾ ഗിരി നല്ല ബഹുമാനം കൊടുക്കുന്ന ആളാണല്ലോ ഈ ഗോപാൽജിയും അതുപോലെ തന്നെ ഈ ഗോപിക എന്ന് പറയുന്ന ഈ മേഡവും കേട്ടോ, ചാച്ചു എന്ന് പറയുന്നവളും. അപ്പോൾ അവരുടെ ഫോണാ, എന്താ മേഡം എന്തിനാ വിളിച്ചത്? അതേ ഒരു പ്രത്യേക കാര്യം പറയാനാണ്, ഒരു അർജൻറ്റ് കാര്യം എന്ന് തന്നെ പറയാം, തൻ്റെ ഭാര്യ വിചാരിച്ചാലാണ്. ഗോപാൽജിക്ക് ഇനി അപമാന അഭിമാനത്തിന് ഒരു കോട്ടവും തട്ടാതെ രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ. എന്താ എന്താ പ്രശ്നമെന്ന് ഗിരി ചോദിക്കുമ്പോൾ ഗോപാൽജിയുടെ ഒരു വണ്ടി അത് സഞ്ജുവിൻ്റെ അടുത്ത് വിഡ്ഢിത്തരത്തിൽ സംഭവിച്ചതാണ്, അവനറിയാതെ മയക്കുമരുന്ന് ആ വണ്ടിയിൽ കയറ്റി എന്ന പച്ചക്കള്ളം പറയണം കേട്ടോ. എന്നിട്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് അറസ്റ്റ് ചെയ്തു ചെയ്യാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വണ്ടി ഡ്രൈവറെയും വണ്ടിയെയും പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നിൻ്റെ ഭാര്യ ഈ കേസ് വേണ്ടെന്ന് വെക്കുകയാണെങ്കിൽ തീർച്ചയായും ഗോപാൽജിയുടെ അഭിമാനം പോവില്ല, നീ പറഞ്ഞാൽ നിൻ്റെ ഭാര്യ കേൾക്കുമെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ ഗിരി ഒന്ന് ഞെട്ടിപ്പോവാണ്. ഈശ്വര, എൻ്റെ മഞ്ജുവിനോട് ഞാനത് പറയാനോ എന്ന ഭാവത്തിൽ ഗിരി അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഈ സമയം മേഡം എനിക്കൊന്ന് ആലോചിക്കാനുണ്ട്, ഇക്കാര്യത്തിൽ അവളുടെ ജോലി അവളുമായി അവളും ഞാനുമായി കൂട്ടിക്കുഴക്കാറില്ല. ഒന്നാമത് പോലീസുകാരോട് ഞാൻ ഒരു കാര്യവും ആവശ്യപ്പെടാറില്ല. പോലീസുകാരുടെ മുന്നിൽ എന്റെ അപമാ അഭിമാനം ഒരിക്കലും ഞാൻ അടിയറവ് വെക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തവളാണ് പ്രതിജ്ഞ എടുത്തവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മഞ്ജു ഇവിടെ നിന്നും മഞ്ജുവിന്റെ ഡ്യൂട്ടിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് അവളെ പോലീസുകാരിയായിട്ടാണ് കാണാൻ പറ്റുള്ളൂ. പിന്നീട് എന്റെ ഭാര്യയായി എന്ന സ്ഥാനത്ത് എനിക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഒരിക്കലും ഞാൻ അത് അവളോട് ആവശ്യപ്പെടില്ല എന്ന് പറയണം കേട്ടോ. ഈ സമയം ശരിക്കും ചാച്ചു അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നാൽ ഗോപാൽജി ഗോപാൽജി ഇനി ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇതിന്റെ പേരിൽ ഗോപാൽജിയുടെ മക്കൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഗോപാൽജിക്ക് അത് താങ്ങില്ല. വിശ്വസ്തനായ ഒരു ആളാണെങ്കിൽ നീ നിന്റെ ഭാര്യയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഗോപാൽജിയെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നുള്ള ആ ഗോപികയുടെ വാക്കുകൾ, ചാച്ചുവിന്റെ ആ വാക്കുകൾ ഗിരിയിൽ രണ്ട് മനസ്സിൽ ഉണർത്താണ് കേട്ടോ. ഇതേ സമയം അതാകെ പാട്ടാവുകയാണ്. ശാലിനിയും കുഞ്ഞാറ്റയും അതുപോലെ തന്നെ ഈ പറയുന്ന ഭാനുമ്മയും ഒക്കെ ഇടയിൽ ഈ പ്രശ്നങ്ങൾ അറിയാണ്. അങ്ങനെ ഭാനുമ്മ പറയുന്നുണ്ട്, ഗിരി നീ വിചാരിച്ചാൽ തീർച്ചയായും ഈ ഒരു കേസിൽ നിന്ന് ഗോപാൽജിയെ രക്ഷിക്കാൻ കഴിയും, ശാലിനിയും സഞ്ജുവിനെയും ഒക്കെ രക്ഷിക്കാൻ കഴിയും. നീ വിചാരിക്കണം, നിന്റെ ഭാര്യയോട് ഈ കേസ് പിൻവലിക്കാൻ വേണ്ടി നീ പറയണം എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ഗിരി ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോഴാണ് മഞ്ജുവിന്റെ കയറി വരവ്. മഞ്ജുവിനെ കാണുമ്പോൾ തന്നെ ഭാനുമ്മക്ക് ദേഷ്യം നന്നായി കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവളിവിടുന്ന് യൂണിഫോമും ഇട്ട് പോകുന്നത് ഇന്നലെ നമ്മൾ ശാലിനിക്ക് നിന്റെ കൂടെ ഇരുന്ന് സദ്യ കൊടുത്തതിനാണ് ആ ഗോപാൽജിയുടെ വണ്ടി പിടിച്ചെടുക്കുകയും അതിൽ മയക്കുമരുന്ന് ഇവളുടെ പണിയാണ് കൊണ്ടുവെക്കുകയും ചെയ്തത് എന്നുള്ള അസഭ്യ വാക്കുകൾ അങ്ങ് പറയുമ്പോൾ മഞ്ജു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര എന്ന ഭാവത്തിൽ ഞെട്ടാണ്. ഇതൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെന്നാ വിചാരം. നീ ചെയ്ത തെറ്റ് സഞ്ജുവിനെയും ശാലിനിയെയും കുടിക്ക് കൊടുക്കാൻ നോക്കിയാൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് മര്യാദയ്ക്ക് ഈ കേസ് പിൻവലിച്ചില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുക എന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറഞ്ഞ് മഞ്ജുവിനോട് ഒച്ച എടുക്കുമ്പോൾ മഞ്ജു പറയും, എനിക്കെന്റെ ജോലിയാണ് വലുത്. ഇവിടെ പോലീസുകാർ കേസ് തെളിയിക്കാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ ആരാണത് കൊണ്ടുവച്ചതെന്ന് അവർ തെളിയിച്ചോളും. ഗോപാൽജിയാണോ ഞാനാണോ അത് കൊണ്ടുവച്ചതെന്ന് അവർ തെളിയിച്ചോളും. അവരുടെ മുന്നിൽ വ്യക്തമായ തെളിവുള്ളത് കൊണ്ടാണ് ഗോപാൽജിയെയും ഗോപാൽജിയുടെ മക്കളെയും അറസ്റ്റ് ചെയ്യുക പറഞ്ഞത്. ഈ ഗോപാൽജി എന്ന് പറയുന്ന ആൾ എത്രത്തോളം നല്ലതാണെന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ നല്ലതായിരിക്കും, പക്ഷേ പുറത്തു നിന്ന് നോക്കുന്നവർക്ക് നല്ല ആളല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടിയെ ബാധിക്കുന്ന ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. വീട്ടുകാര്യവും ഡ്യൂട്ടിക്കാര്യവും കൂടി രണ്ടും രണ്ട് തരത്തിൽ കുഴ കുഴക്കാൻ എനിക്ക് പറ്റില്ല എന്ന് മഞ്ജു പറയാൻ കേട്ടാ. ഇത് കണ്ടില്ലേ ഗിരി, അവളുടെ ധിക്കാരം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജുവിനെ കുറ്റപ്പെടുത്തിയിട്ട് ഭാനുമ്മ ഗിരിക്ക് മുന്നിൽ സംസാരിക്കുമ്പോൾ ഗിരി തന്റെ ഭാര്യയെ എല്ലാവർക്കും മുന്നിൽ വഴക്ക് പറയുമെന്നല്ലാതെ റൂമിൽ പോയാൽ നിന്റെ ഇഷ്ടം പോലെ നീ ചെയ്തോ എന്ന് തന്നെ ഗിരി പറയൂ കേട്ടോ.